നട്ടെല്ലിലെ ഡിസ്ക് തള്ളിവരൽ എന്തുകൊണ്ടാണ്? പ്രായമാകുമ്പോൾ മുടിയൊക്കെ നരയ്ക്കുക, മുടി കൊഴിയുക, വേദന കാലിലേക്ക് വരിക, കാലിൽ തരിപ്പ് അനുഭവപ്പെടുക, ബലക്കുറവ് വരിക. എൻ്റെ പേര് ഡോക്ടർ ഹാറൂൺ പിള്ളൈ. ഞാൻ ന്യൂറോ സർജനാണ്. ബ്രെയിനും സ്പൈനിലും വരുന്ന അസുഖങ്ങൾക്ക് സർജറി വേണ്ട അസുഖങ്ങൾ ചികിത്സിക്കുകയും സർജറി വേണ്ടി വരുന്നവർക്ക് സർജറി ചെയ്യുകയും ചെയ്യുന്ന സ്പെഷ്യാലിറ്റിയാണ് ന്യൂറോ സർജറി. ഈ നട്ടെല്ലിലെ ഡിസ്ക് തള്ളിവരൽ എന്തുകൊണ്ടാണ്? അത് അസുഖമാണോ? ഇതാണ് പലർക്കുള്ളൊരു സംശയം. നട്ടെല്ലിൽ എല്ലുകൾക്കിടയിൽ ഡിസ്ക് ഉണ്ട്. ഇത് ഷോക്ക് അബ്സോർബറായി വർക്ക് ചെയ്യുന്ന സാധനമാണ്. ഇതിനകത്ത് നമ്മൾ ജനിക്കുമ്പോൾ ഏതാണ്ട് ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം വെള്ളമാണ്. നമ്മൾ പ്രായം കൂടി വരുമ്പോൾ ആ വെള്ളത്തിൻ്റെ അളവ് കുറവ് കുറയുകയും ഈ നട്ടെല്ലിലെ ഡിസ്കിൽ തേയ്മാനം വരികയും ഈ നട്ടെല്ലിലെ ഡിസ്ക് പതുക്കെ പതുക്കെ പുറകോട്ട് തള്ളി വരാനും സാധ്യതയുണ്ട്. ഇത് നോർമൽ ഏജിങ് പ്രോസസ്സാണ്. നമ്മൾ പ്രായമാകുമ്പോൾ മുടിയൊക്കെ നരയ്ക്കുക, മുടി കൊഴിയുക, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതുപോലെയുള്ള ഒരു നോർമലായിട്ടുള്ള ചേഞ്ചാണ്. അപ്പോൾ ഇതെപ്പോഴാണ് അസുഖമാകുന്നത്? ഈ തള്ളി വരുന്ന ഡിസ്ക്, ഇത് കണ്ട ഈ മഞ്ഞ ഞരമ്പ്, ഇതൊക്കെ കാലിലേക്ക് പോകുന്ന ഞരമ്പാണ്. ഈ ഞരമ്പിൻ്റെ മേലെ പ്രസ്സാകുകയും അതിൻ്റെ ഫലമായി ഈ ഞരമ്പിലൂടെ വേദന കാലിലേക്ക് വരിക, അല്ലെങ്കിൽ കാലിൽ തരിപ്പ് അനുഭവപ്പെടുക, അല്ലെങ്കിൽ ബലക്കുറവ് വരിക, ഇങ്ങനെയൊക്കെയുള്ളപ്പോഴാണ് ഈ തള്ളി വരുന്ന ഡിസ്ക് ഒരു അസുഖമായി മാറുന്നത്. അല്ലാതെ സാധാരണ ഒരു എം ആർ ഐയിൽ ഒരു ഡിസ്ക് തള്ളി വരുന്നതെന്ന് വെച്ച് അതൊരു അസുഖമല്ല. അത് നോർമൽ നമ്മൾ പ്രായമാകുമ്പോഴുള്ള ഏജിങ് പ്രോസസ്സിൻ്റെ ഭാഗമാണ്.